നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ ദീപാവലി അടുത്തു വരികയാണ്. അപ്പൊ ഈ ദീപാവലിക്ക് പ്രത്യേകതകൾ കുറെ ഒരുപാടുണ്ട് ഈ വർഷം. അതായത് ഒക്ടോബർ 20-ാം തീയതിയാണ് ദീപാവലി. അതായത് 1201-ാം ആണ്ട് കൊല്ലവർഷം തുലാമാസം 3-ാം തീയതിയാണ് ദീപാവലി വരുന്നത്, തിങ്കളാഴ്ച. അപ്പൊ നമുക്കറിയാം ദീപാവലിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. ലക്ഷ്മി ദേവിയെയൊക്കെ ആരാധിക്കുന്നതിൽ വളരെയധികം പ്രത്യേകതകളുള്ളതാണ് ദീപാവലി. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ദീപം തെളിയിക്കൽ തന്നെയാണ് ദീപാവലിയുടെ വലിയ പ്രത്യേകത. അപ്പോ ലക്ഷ്മി ദേവിയെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയമാണ്. ദേവിയുടെ കടാക്ഷം കൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ നീങ്ങാൻ ഈ ദീപാവലി വളരെയധികം സഹായിക്കും. ഈ ദീപാവലിയോടനുബന്ധിച്ച് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. നമ്മുടെ ഈ രാശി അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രങ്ങളെ കുറിച്ച് ആണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒന്ന് പറഞ്ഞു പോവുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ദീപാവലിക്ക് പ്രത്യേകത ഉണ്ട്. ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിൽ അഥവാ ദേവി ആരാധന ഒരു വലിയൊരു കാര്യമാണ്. അപ്പൊ നല്ല രീതിയിൽ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ ഒരു വർഷക്കാലം നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്നുള്ളതും കൂടിയാണ്. നല്ല ദീപങ്ങളൊക്കെ വെച്ച് വളരെ ഭംഗിയോടെ ചിട്ടയോട് കൂടിയിട്ട് തന്നെ ആരാധിക്കുക ദേവിയെ. ആ ആരാധനയോട് കൊണ്ട് തന്നെ ആ വർഷക്കാലം മുഴുവൻ നമ്മുടെ ഐശ്വര്യം നിലനിർത്താൻ ഈ ഒരു ആരാധന കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ ജീവിതത്തിലെ എല്ലാ അഭിഷ്ടങ്ങളും സാധിക്കാൻ ഈ ദീപാവലി വളരെയധികം സഹായിക്കും. ഈ ദീപാവലിയോടനുബന്ധിച്ച് ഇപ്പോ പറഞ്ഞു, തുലാമാസം 3-ാം തീയതിയാണ്, തിങ്കളാഴ്ചയാണ്. അതായത് ഒക്ടോബർ 2025 പിന്നെ 20-ാം തീയതിയാണ് ദീപാവലി വരുന്നത് ഈ വർഷം. ഇനി ദീപാവലിക്ക് അധികം ദിവസങ്ങളില്ല, വെറും 3-4 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ദീപാവലിക്ക്. നമുക്ക് എല്ലാം നമ്മുടെ കേരളത്തിൽ മാത്രമേ കുറച്ച് ദീപാവലി ആഘോഷങ്ങൾ കുറവായിട്ട് കാണുന്നുള്ളൂ. തമിഴ്നാട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെയധികം ദീപാവലിയെ ആരാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ദീപാവലിയോടനുബന്ധിച്ച് ഇവിടെ നമ്മുടെ 12 രാശിയിൽ 3 രാശിക്കാർക്ക് എന്തായാലും ജീവിതത്തിൽ ഒരു ഉടനീളം മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് നോക്കേണ്ടത്. ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ഈ ദീപാവലിക്ക് അതായത് 3 ഗ്രഹങ്ങൾ സംയോജിക്കുന്നുണ്ട്. അതായത് പിന്നെ ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും അതുപോലെ തന്നെ ബുധനും ചൊവ്വയും സംയോജിക്കുന്ന ഒരു സംയോജനം കൊണ്ട് ത്രിഗ്രഹി യോഗം രൂപപ്പെടും. ഈ യോഗത്തിന്റെ ഫലമായിട്ട് 3 രാശിക്കാരിൽ, അതായത് അതിൽ 12 നക്ഷത്രക്കാരിൽ വളരെയധികം ജീവിതത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇതൊരു പൊതുവെയുള്ള ഒരു ഫലമാണ്. നമ്മളുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും പൂർണ്ണ ഫലം. ഇത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ വീഡിയോയിലും ജ്യോത്സ്യന്മാർ പറയുന്നത് ഇങ്ങനെയാണ്, എല്ലാം പറഞ്ഞുകൊണ്ട് ഇവര് അവസാനം പറയും, ഒരു കമന്റിന് പകരമായിട്ട് പറയുകയാണ്, എല്ലാം പറഞ്ഞുകൊണ്ട് ഇവര് പറയും അവസാനം നിങ്ങളുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പൂർണ്ണഫലം എന്നുള്ളത്. കാരണം അത് സത്യമായ കാര്യമാണ്. കാരണം നമുക്ക് ഓരോ വ്യക്തികളുടെ ജാതകം അറിയില്ലല്ലോ, പൊതുവെ വരുന്ന ഫലമാണ്. അതിൽ ഒരുപാട് ആൾക്കാർക്ക് ധാരാളം ഗുണങ്ങൾ ഉണ്ടാവും. പക്ഷെ ഈ പറയുന്ന ഗുണങ്ങൾ എല്ലാവരിലും ഉണ്ടാവണം എന്നില്ല. അതുകൊണ്ടാണ് പൊതുഫലം എന്ന് പറയുന്നത്. ദീപാവലിക്ക് 3 രാശിക്കാരിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് സത്യം. ആ രാശിക്കാര് അതിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഗുണങ്ങൾ ഉണ്ടാവും. പക്ഷെ എല്ലാ നക്ഷത്രക്കാർക്കും അതേ ഗുണം കിട്ടണമെന്നില്ല. കാരണം ഈ ഗ്രഹങ്ങളൊക്കെ നമ്മുടെ ജാതക പ്രകാരം എവിടെയാണോ നിൽക്കുന്നത്, 12 രാശികളിൽ നമുക്ക് അനുകൂലമായ സ്ഥാനത്താണോ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ദശാകാലമാണോ, അല്ലെങ്കിൽ അവരുടെ അപഹാരകാലമാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇവർ നമ്മുടെ ജാതകത്തിൽ നല്ല രീതിയിലാണോ നിൽക്കുന്നത്, അങ്ങനെ നല്ല രീതിയിൽ നിൽക്കുന്നു, അവരുടെ അപഹാരമാണ് അല്ലെങ്കിൽ അവരുടെ ദശാകാലമാണ്, അങ്ങനെ സംഭവിക്കുമ്പോൾ മാത്രം നമുക്ക് ഈ പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടാവും. അപ്പൊ ഞാൻ ഇതിന് എന്റെ കമന്റ് ബോക്സിൽ ഒരു വ്യക്തി, നമ്മുടെ ഒരു സുഹൃത്തായ ഒരു വ്യക്തി അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഞാൻ കൊടുക്കേണ്ട മറുപടിയാണത്, പക്ഷെ അദ്ദേഹം കൊടുത്തോണ്ട് എനിക്ക് മറുപടി കൊടുക്കാണ്ട് കഴിഞ്ഞു. കാരണം അദ്ദേഹം ചോദിച്ചു, എന്റെ രാശിയിൽ ഞാൻ പിന്നെ, അതായത് ലോട്ടറിനെ കുറിച്ചിട്ടാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം. അതായത് ലോട്ടറി ഞാൻ ഓണം ബമ്പർ എടുത്തു, എനിക്കൊരു രൂപ പോലും 100 രൂപ പോലും കിട്ടിയിട്ടില്ല എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതാണ് അപ്പൊ അതിന് മറുപടിയായിട്ട് അദ്ദേഹം കൊടുത്തൊരു ഇതുണ്ട്. കാരണം നമ്മുടെ ഗ്രഹസ്ഥിതിയിൽ, നമ്മുടെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങൾ അനുകൂലമാണോ, അല്ലെങ്കിൽ ദശാകാലമാണോ, അവരുടെ അനുകൂലമായ ഗ്രഹങ്ങളുടെ ദശാകാലമാണോ, അല്ലെങ്കിൽ അവരുടെ അപഹാരകാലമാണോ, എങ്കിൽ മാത്രമേ നമുക്ക് ഗുണമുണ്ടാവുള്ളൂ എന്നുള്ള ഒരു സത്യമായ കാര്യം അദ്ദേഹം പറഞ്ഞു. എന്തായാലും ആ വ്യക്തിക്ക് നന്ദി. അപ്പൊ ഈ സമയം ഈ ഒരു അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. അപ്പോ ഞാൻ പറയേണ്ട മറുപടി ആയിരുന്നു എന്നാലും അദ്ദേഹം പറഞ്ഞു. എന്തായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നീട്ടിക്കൊണ്ടുപോവുക വലിച്ചു കൊണ്ടുപോവുക ഒന്നും പറയണ്ട. കാരണം വെച്ചാൽ ഞാൻ ഈ വിഷയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു പോകുമ്പോൾ കുറച്ച് നീണ്ടു പോകുന്നു മാത്രമേ ഉള്ളൂ, മനഃപൂർവ്വം അല്ല അത് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ആ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം ഇതാണ്. നമ്മുടെ വിഷയത്തിൽ ഈ ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചെറിയ നല്ല നല്ല ഗുണങ്ങളൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് ദീപാവലി വളരെയധികം നല്ല ഒരു ഗുണഫലം ഉണ്ടാക്കും എന്നുള്ളതാണ് കുറച്ച് നക്ഷത്രക്കാർക്ക്.
അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ഫലങ്ങളൊക്കെ ധാരാളം തേടിയെത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇത് നേരത്തെ പറഞ്ഞ മാതിരി നമ്മുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഫലങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ എപ്പോഴും ആലോചിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ വർഷത്തെ ദീപാവലി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിലൊരു പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതാണ് ദീപാവലിയോട് ബന്ധപ്പെട്ട് തന്നെ. അതായത് ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഗുണഫലങ്ങൾ ഉണ്ടാവുക എന്നും കൂടി നമുക്ക് നോക്കാം. അതിലുപരി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കും. 12 രാശിക്കാരിൽ 3 രാശിക്കാരാണ് ഇവിടെ പറയുന്നത്. ഈ 3 രാശിക്കാർക്ക് ഗ്രഹി യോഗത്തിന്റെ ഫലമായിട്ട് ധാരാളം ഗുണങ്ങൾ നേടാൻ കഴിയും. കൂട്ടത്തിൽ നിങ്ങളുണ്ടോ എന്നും കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ രാശിയിലുണ്ടോ, അതിൽ വരുന്ന നക്ഷത്രങ്ങളുണ്ടോ എന്നും കൂടി നമുക്ക് നോക്കാം. എന്തായാലും ആദ്യത്തെ രാശിയാണ് തുലാം രാശി. അപ്പൊ തുലാം രാശിയിൽ വരുന്ന ചിത്തിരയുടെ അവസാന അരഭാഗം, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം ചേർന്നതാണ് തുലാം രാശി. ഈ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ദീപാവലിക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റം ഉണ്ടാവും. അതിൽ ഒട്ടും നിങ്ങൾ സംശയിക്കേണ്ട. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്, തുലാം രാശിക്കാർക്ക് വെച്ചടി കയറ്റം തന്നെയായിരിക്കും. ദീപാവലി മാത്രമല്ല, ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് അതിൽ മുന്നിൽ ഇവർക്ക് ജീവിതത്തിൽ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും ഇവർക്ക് നല്ല മാറ്റം ഉണ്ടാവും. അതിലേക്ക് അച്ചിട്ടായിട്ട് പറയാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ പ്രവചനം തുലാം രാശിക്കാരാണോ നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം സംഭവിക്കും. അതായത് നിങ്ങൾക്ക് മെച്ചമുണ്ടാവും ജീവിതത്തിൽ, സാമ്പത്തിക സ്ഥിതിയിൽ ഒരു ഉയർച്ച ഉണ്ടാവും. അത് നമ്മുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചായിരിക്കും സാമ്പത്തികം. നമ്മളെല്ലാവരും ഒരു ജോലി ചെയ്യുന്നവരല്ലല്ലോ, പലർക്കും പല വിദ്യാഭ്യാസമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് അതിനനുസരിച്ച് ജോലിയും അവരുടെ ശമ്പള വർധനവും ഉണ്ടാവും. സാധാരണക്കാർക്ക് അതിനനുസരിച്ച് ശമ്പള വർധനവേ ഉണ്ടാവുള്ളൂ. പിന്നെ ബിസിനസ്സുകാരായിരിക്കണം, അവർക്ക് ബിസിനസ്സിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാവും. എന്തായാലും ഈ ദീപാവലി ഈ യോഗത്തിന്റെ ഫലമായിട്ട് പ്രധാനം ഒരുപാട് പ്രത്യേക ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തീർച്ച തന്നെയാണ്. ഇവരെന്തായാലും ഇവരുടെ ഈ ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിക്കും എന്നാണ് പറഞ്ഞത്. എന്തിനും ഒരു കോൺഫിഡന്റ് ഉണ്ടാവും നമുക്ക് എന്നുള്ളത്. ഏത് കാര്യത്തിൽ ഇറങ്ങാനും നമുക്കൊരു കോൺഫിഡന്റ് ഉണ്ടാവും. തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും എന്ന് പറഞ്ഞത്. ഇവരുടെ തൊഴിൽ രംഗത്തൊക്കെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരുപാട് കഷ്ടപ്പാടിന്റെ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലം ഈ ഒരു സമയത്ത് ലഭിക്കും. തുലാം രാശിക്കാർക്ക് ഫലം ഉണ്ടാവും. അതുപോലെ തന്നെ പല സാധിക്കാതിരുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ജോലികളും അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും തുലാം രാശിക്കാർക്ക്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് മാറ്റങ്ങൾക്കുള്ള അനുയോജ്യമായ സമയമായിരിക്കും ഈ ഒരു ദീപാവലിയോട് ബന്ധപ്പെട്ടുണ്ടാവാൻ പോകുന്നത്. അതിൽ തർക്കമൊന്നുമില്ല, എന്തായാലും ഉണ്ടാവും അത്.
കാരണം നിങ്ങളുടെ കഴിവുകളെല്ലാം തന്നെ ഈ സമയത്ത് അംഗീകരിക്കപ്പെടുന്നതാണ്. നമ്മൾ പല കലാകാരന്മാരൊക്കെ ഉണ്ടാവും, പലതരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അത് നമുക്ക് ഈ പല സ്ഥലത്തും അംഗീകരിക്കപ്പെടാണ്ട് പോയിട്ടുണ്ടാവാം. അതൊക്കെ ഈ ഒരു സമയത്ത് ഇവർക്ക് അംഗീകരിച്ച് അതിന് വേണ്ട അംഗീകാരം കിട്ടും എന്നുള്ളതാണ്. അതിൽ നിന്ന് വേണ്ടപ്പെട്ടവരിൽ നിന്ന് അംഗീകാരം കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചിന്തിക്കേണ്ട കാര്യമുള്ളത്. വിവാഹത്തിനൊക്കെ അനുകൂലമായ സമയമായിരിക്കും. ജീവിതത്തിൽ ഉടനീളം ഒരു മാറ്റങ്ങൾ തീർച്ചയായിട്ടും തുലാം രാശിക്കാർക്ക് ഉണ്ടാവും എന്നുള്ളതിൽ, അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ പലതും പൂർത്തീകരിക്കപ്പെടും. എന്തായാലും സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഉണ്ടാവും. പുതിയൊരു ജീവിതം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുയോജ്യമായ സമയമാണ് ദീപാവലിയോട് ബന്ധപ്പെട്ട് വരുന്നത്. എന്തായാലും തുലാം രാശിക്കാർക്ക് എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും നേടാൻ കഴിയുന്ന സമയമാവും ഇത് എന്ന് ഉറപ്പിച്ച് പറയാം. എന്തായാലും ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. ശുക്രന്റെ സ്വാധീനത്തിലുള്ള രാശിയാണ് തുലാം രാശി. അതുകൊണ്ട് തന്നെ ശുക്രനെ ആരാധിക്കുകയും അതുപോലെ തന്നെ ലക്ഷ്മി ദേവി, ഇനി ലക്ഷ്മി ദേവി ഇല്ലെങ്കിൽ ദേവി ശാന്തസ്വരൂപിണിയായ ദേവിയെ ആരാധിക്കുക. അതുകൊണ്ട് ഏറ്റവും നല്ല ഗുണഫലങ്ങൾ നിങ്ങൾക്ക് നേടാൻ കഴിയും. സാമ്പത്തിക ശേഷി ഉണ്ടാവും. ജോലി ഇല്ലാത്തവർക്ക് ജോലി വന്നു ചേരാനൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും എന്ന് തീർച്ച തന്നെയാണ്. എന്തായാലും തുലാം രാശിക്കാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് ധനു രാശിയാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ഫലം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. എന്തായാലും ഈ ത്രിഗ്രഹി യോഗത്തിന്റെ ഫലമായിട്ട് ഈ ധനുരാശിക്കാർക്ക് സാമ്പത്തിക മേന്മയുണ്ടാകും. അതായത് ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നായിരിക്കും സാമ്പത്തിക മേന്മ. എല്ലാ കാര്യങ്ങളും ഒരു അനുകൂലമായി തീരുന്നതായിരിക്കും ഇവർക്ക്. അത് തൊഴിൽപരമായ മുന്നേറ്റം നിങ്ങൾക്ക് ഉണ്ടാകും. ധനുരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പലതും ഇവരെ അത്ഭുതപ്പെടുത്തും എന്നുള്ളതാണ്. നമ്മൾ പോലും ചിന്തിക്കാത്ത തരത്തിലായിരിക്കും നമുക്ക് ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരുക. അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ അത് വരില്ല എന്ന് കരുതിയ പലതും നമുക്ക് വന്നു ചേരാം എന്നുള്ളതാണ് ഇവിടെ ഉദ്ഭവപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ വരുമാനം ഇരട്ടിയാവും, അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടും എന്നാണ് പറയുന്നത്. അതായത് പല മാറ്റങ്ങൾക്കും തുടക്കമിടുന്ന സമയമായിരിക്കും. അതായത് പല കോണുകളിൽ നിന്നും നിങ്ങൾക്ക് പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമായിരിക്കും. അത് നല്ല നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന സമയമായിരിക്കും ഈ ഒരു ദീപാവലിയോട് ബന്ധപ്പെട്ട് ധനുരാശിക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരുപാട് കാലത്തേക്ക്, ദീർഘകാലത്തേക്ക് ഈ നേട്ടങ്ങൾ സൗഭാഗ്യങ്ങളിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുമെന്ന് പറഞ്ഞത്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന, വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഗുണങ്ങളായിരിക്കും ഈ ഒരു ഈ ധനുരാശിക്കാർക്ക് ഈ ദീപാവലിയോട് ബന്ധപ്പെട്ടുണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ നിക്ഷേപം ഇരട്ടിയാവും. നമ്മൾ നിക്ഷേപിക്കുന്ന പണം ഇരട്ടിയാവും. അതേപോലെ ചിട്ടിയിലോ അങ്ങനെ കുറികളിലൊക്കെ ചേരുന്നവർക്ക് അത് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ കഴിയും. ബാങ്കിൽ നമ്മുടെ വരുമാനം വർദ്ധിക്കും എന്നും കൂടി പറയപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ പദ്ധതികളും നിങ്ങൾക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കാൻ കഴിയും എന്നുള്ളൊരു പ്രത്യേകതയാണ് ഈ ധനുരാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർത്തു കൊടുത്ത് അതിന്റെ വരുമാനം നേടാൻ നിങ്ങൾക്ക് കഴിയും. അത് ജോലി ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ആരോടെങ്കിലും പറഞ്ഞ വാക്കുകളായിക്കോട്ടെ, അത് കൃത്യത പാലിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമായിരിക്കും ഈ ദീപാവലിയോട് ബന്ധപ്പെട്ട് ധനുരാശിക്കാർക്ക് വരാൻ പോകുന്നത്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്കാണ് ഈ പറഞ്ഞ ഗുണങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ ദീർഘകാലമായിട്ട് പല ലക്ഷ്യങ്ങളും സാധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു ദീപാവലിയോട് ബന്ധപ്പെട്ട് വരുന്നത്. അതായത് ഒക്ടോബർ 20-ന് തുലാമാസം 3-ാം തീയതിയാണ് ദീപാവലിയുടെ ആഘോഷങ്ങളുള്ളത്. ദീപാവലി അന്നാണ് ഉള്ളത്. അത് അന്ന് തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ സാധിക്കുന്ന സമയമായിരിക്കും എന്നുള്ളതും കൂടി നിങ്ങൾ അറിയുക. അപ്പൊ അനുകൂലമായ പല നേട്ടങ്ങളും ദീപാവലി ദിനത്തിൽ നിങ്ങളെ തേടിയെത്തുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകും. അത് നേരത്തെ പറഞ്ഞ മാതിരി, മുന്നേ പറഞ്ഞ മാതിരി നിങ്ങളുടെ ജാതകത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഫലങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. എന്തായാലും ധനുരാശിക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നേടാൻ ഈ ഒരു ദീപാവലി ദിനം ഉണ്ടാവട്ടെ, ദീപാവലി ദിനത്തിൽ ഉണ്ടാവട്ടെ, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന തന്നെയാണ് ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കുബേരനെ പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രാർത്ഥന കൊണ്ടൊക്കെ നമുക്ക് ചില കാര്യങ്ങൾക്ക് തടസ്സമുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ തടസ്സം മാറി അനുകൂലമായി വരുന്നതായിരിക്കും. നമുക്ക് ഏറ്റവും ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തികം. വരുമാനമില്ലാത്തവൻ അല്ലെങ്കിൽ പണമില്ലാത്തവൻ പിണമാണെന്ന് പറയുന്നില്ല. അതുപോലെ പണമുണ്ടെങ്കിലേ നമ്മളെ ആരും അംഗീകരിക്കുകയുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ചറിയാം, അതിന് പണത്തിനെയാണ് എപ്പോഴും ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നത്. പണമില്ലെങ്കിൽ ഒരു വിലയില്ല ഒരാൾക്ക് എന്നുള്ള സത്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും എല്ലാ സൗഭാഗ്യങ്ങളും ധനുരാശിക്കാർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി ഏതാണെന്ന് നോക്കാം. അടുത്തതായിട്ട് ഈ ദീപാവലി ദിനത്തിൽ ഗുണം കിട്ടാൻ സാധിക്കുന്ന നക്ഷത്രക്കാര് അല്ലെങ്കിൽ അഥവാ രാശിക്കാര് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന ഉത്തരായണത്തിന്റെ മുക്കാൽ ഭാഗം തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ഗുണങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ളത്. കാരണം ഈ മൂന്ന് രാശിക്കാരെ പറഞ്ഞ അവസാനത്തെ രാശിയാണ് മകരം രാശി. മകരം രാശിക്കാർക്കും ജീവിതത്തിൽ ഒരു മാറ്റം, വളരെയധികം പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാവും, അത് അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഉണ്ടാവും. ഇവരുടെ കർമ്മരംഗം ശോഭിക്കുന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ ത്രിഗ്രഹീയോഗം കർമ്മരംഗത്തെയാണ് നോട്ടമിടുന്നത്. കാരണം കർമ്മരംഗം ശോഭിക്കും. കർമ്മം ശോഭിച്ചാൽ പോരെ നമുക്ക് സാമ്പത്തിക മേന്മ ഉണ്ടാകാൻ. എന്തായാലും ജോലിയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് പ്രധാനം. ജോലിയോ ബിസിനസ്സോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കർമ്മം നമുക്ക് വേണം. കർമ്മം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏത് പ്രവൃത്തിയാണെങ്കിലും ആരൊക്കെ പലതരത്തിലുള്ള ജോലി ചെയ്യുന്നുണ്ട്, കളക്ടറായാലും പ്രധാനമന്ത്രി ആയാലും ഇനി സാധാരണക്കാരനായാലും അവരവരുടെ കർമ്മമാണ് ചെയ്യുന്നത്. അപ്പോ ആ കർമ്മം പിന്നെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു വരുമാനം ഉണ്ടാവുകയുള്ളൂ. അപ്പോ പണം തന്നെയാണ് ഇമ്പോർട്ടന്റ്. അപ്പൊ അത് നിർബന്ധമായിട്ടും അപ്പൊ കർമ്മസ്ഥാനം പുരോഗമിക്കുന്നതാണ് പറയുന്നത് ദീപാവലി ദിനത്തോട് ബന്ധപ്പെട്ടിട്ട് മകരം രാശിക്കാർക്ക്. അപ്പൊ ഈ വിഗ്രഹി യോഗത്തിന്റെ ഭാഗമായി 3 ഗ്രഹങ്ങൾ സംയോജിക്കുന്ന സമയം ഈ രാശിക്കാർക്ക് ഏറ്റവും ഗുണകരമായ ഒരു നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ സന്തോഷകരമായ കുടുംബജീവിതം ഉണ്ടാവും. സന്താനങ്ങൾക്ക് സന്തോഷം, സന്താനങ്ങളെ ചൊല്ലി സന്തോഷം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. സന്താനങ്ങൾ, മക്കൾ, അതായത് നമ്മുടെ മക്കൾ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മളോട് പെരുമാറും, അല്ലെങ്കിൽ അവരുടെ കൊണ്ട് നമുക്ക് ഗുണങ്ങളുണ്ടാവും എന്നും കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. ദീപാവലി ബന്ധപ്പെട്ടിട്ട് പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്ക് ഈ മകരം രാശിക്കാർക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഈ എംപ്ലോയ്മെന്റിലും അതുപോലെ തന്നെ PSC പരീക്ഷയിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അതിനൊക്കെ അവസരം വന്നു ചേരും. ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ആണോ ചെയ്യുന്നതെങ്കിൽ ആ ബിസിനസ്സിൽ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാവും. പുതിയ, അതായത് ബിസിനസ്സിന് ആഗ്രഹിച്ചിട്ട് അല്ലെങ്കിൽ നടത്താനിരുന്ന ബിസിനസ് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം, ഈ ഒരു തുലാമാസത്തിൽ ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട് അതിനനുകൂലമായി തന്നെ തീരുന്നതായിരിക്കും. അത് പൂർത്തീകരിക്കപ്പെടും. ആഗ്രഹങ്ങൾ പലതും സഫലീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഈ ആഗ്രഹങ്ങൾ ഇപ്പൊ ബിസിനസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആഗ്രഹം മുടങ്ങിപ്പോയിട്ടുണ്ടാവും. അത് പല കാരണം കൊണ്ട്, സാമ്പത്തിക കാരണം കൊണ്ടോ അല്ലെങ്കിൽ പല തടസ്സങ്ങൾ വന്നിട്ട് അത് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ സാധിക്കാൻ ഈ ഒരു സമയം ഒരു ശ്രമം കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. നമുക്ക് ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അതേപോലെ തന്നെയാണ് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാവും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഗുണങ്ങൾ നേടാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതൊരു സാമ്പത്തിക മേന്മ ഉണ്ടാവും. നാട്ടിലുള്ളവർക്ക് അതൊരു ഗുണമായിട്ട് മാറും എന്നുള്ളതാണ്. ഈ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും. അത് ഇനിയിപ്പോ അധ്യാപകർക്ക് ഇത് വളരെയധികം നല്ല സമയമായിട്ടാണ് കാണുന്നത്. ഗവൺമെന്റ് എംപ്ലോയീസിനൊക്കെ ഗുണകരമായ സമയമാണ്. IT മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ മകരം രാശിക്കാർക്ക് ഈ ഒരു ദീപാവലി ദിനത്തോട് ബന്ധപ്പെട്ട് ഗുണകരമായിട്ട് വരുന്നതായിരിക്കും. സാമ്പത്തിക മേന്മ ഉണ്ടാവും. അതുപോലെ തന്നെ ജോലിയിൽ മുന്നേറ്റം ഉണ്ടാവും, ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാവും എന്നും കൂടി പറയുന്നു. അപ്പോ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇത് ഗുണകരമായിട്ട് തീരും എന്നുള്ളതാണ്. എന്തായാലും ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മകരരാശിക്കാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും വന്നു ചേരും എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. നന്നായിട്ട് പ്രാർത്ഥന ഒരു പ്രധാന ഘടകമാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ദേവാലയങ്ങളെ സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ് ഈ സമയത്ത്. അത് ഏത് ക്ഷേത്രമാണെങ്കിലും അവിടെ സന്ദർശിക്കുക. നമ്മുടെ അടുത്ത് ഏത് ക്ഷേത്രമാണോ അവിടെ പോവുക. ദേവീക്ഷേത്രങ്ങൾ ഏത് ക്ഷേത്രമായാലും കുഴപ്പമില്ല, പക്ഷെ പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട് ദീപാവലിയോട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ദേവീക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി ഈ വിളക്കുകളൊക്കെ കൊളുത്തുന്നതും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ല ഗുണങ്ങൾ ലഭിക്കാൻ ഇടവരും. എന്തായാലും മകരം രാശിക്കാർക്ക് എല്ലാ ഗുണാനുഭവങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു അധ്യായത്തിൽ പുതിയൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ എല്ലാ കറുത്തവാവ് അമാവാസി ദിവസങ്ങളിൽ ശാക്തേയ പൂജ പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ പൂജയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നതായിരിക്കും. അന്നേ ദിവസം ആ കമന്റ് ബോക്സിൽ നിന്നും ഇത്രയും മാസത്തെ വന്നതൊക്കെ എഴുതി എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ നക്ഷത്രവും പേരും ചേർത്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നതായിരിക്കും. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.